S M S meditation ചെയ്യാൻ തയ്യാറെടുക്കുന്നവർ പാലിക്കേണ്ട നിബന്ധനകളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും. ഒന്ന്, മെഡിറ്റേഷൻ ചെയ്യാൻ ഗുരുവിനോട് അനുവാദം ചോദിക്കുന്നതിന് മുന്നേ പാലിക്കേണ്ട നിബന്ധനകൾ. പത്ത് ദിവസം ക്ലാസ് കേട്ടതിന് ശേഷം മാത്രമേ ഗുരുജിയോട് മെഡിറ്റേഷൻ ചെയ്യാനുള്ള അനുവാദം ചോദിക്കാവൂ. തസ്മൈ ട്രസ്റ്റിൽ നിന്നും പ്രത്യേകം അയച്ചു തരുന്ന വീഡിയോസ് എല്ലാം ശ്രദ്ധാപൂർവം പലതവണ കണ്ടു മനസ്സിലാക്കി എന്ന് ഉറപ്പുവരുത്തുക. മെഡിറ്റേഷൻ ചെയ്യാൻ തയ്യാറെടുക്കുന്നവർ തസ്മൈ ട്രസ്റ്റിൽ നിന്നും അയച്ചു തരുന്ന ഫോം പൂരിപ്പിച്ച് അർച്ചനയെ അറിയിക്കേണ്ടതാണ്. സ്ത്രീ പുരുഷ ഭേദമില്ലാതെ മെഡിറ്റേഷൻ ചെയ്യുന്ന എല്ലാവർക്കും കുടുംബത്തിന്റെ സപ്പോർട്ട് വളരെ അത്യാവശ്യമാണ് എന്ന വസ്തുത മനസ്സിലാക്കണം. നിങ്ങളുടെ കാർമിക് അക്കൗണ്ട് ക്ലോസ് ചെയ്ത് ഈ ജീവിതം പൂർത്തിയാക്കി മോക്ഷത്തിലേക്ക് പോവാൻ കുടുംബത്തെ ചേർത്ത് നിർത്തി മുന്നോട്ട് യാത്ര ചെയ്താലേ സാധ്യമാകൂ എന്ന യാഥാർത്ഥ്യം മറക്കാതിരിക്കുക. കുടുംബമായിട്ടല്ലാതെ മെഡിറ്റേഷൻ ചെയ്യുന്ന സ്ത്രീകൾക്ക് പിതാവിന്റെ അഥവാ ഭർത്താവിന്റെ അഥവാ പ്രായപൂർത്തിയായ മക്കളുടെ പ്രത്യേക അനുവാദം ആവശ്യമാണ്. ഉത്തരവാദപ്പെട്ടവർ രാവിലെ സൂം ക്ലാസ്സിൽ വന്ന് ഗുരുജിയോട് നേരിട്ട് സമ്മതം അറിയിക്കേണ്ടതാണ്. പ്രായപൂർത്തിയാവാത്ത കുട്ടികൾക്ക് ആൺകുട്ടികളും പെൺകുട്ടികളും മാതാപിതാക്കളുടെ അനുവാദം ആവശ്യമാണ്. രാവിലെ സൂം ക്ലാസ്സിൽ വന്ന് ഗുരുജിയോട് നേരിട്ട് സമ്മതം അറിയിക്കേണ്ടതാണ്. കൂടാതെ അസുഖമുള്ളവർ, പ്രായമായവർ, സ്വയം കാര്യങ്ങൾ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ തുടങ്ങിയവർക്ക് കുടുംബത്തിന്റെ പൂർണ്ണ പിൻബലം ആവശ്യമാണ്. മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ കൂടെയുള്ളവർ മോണിറ്റർ ചെയ്യേണ്ടതാണ്. മെഡിറ്റേഷൻ ചെയ്യുന്നവർ ഗുരുജി ക്ലാസ്സിൽ നൽകുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കാത്ത പക്ഷം പൂർണ്ണ ഫലം ലഭിക്കുകയില്ല. ക്ഷമ, ത്യാഗം, നിസ്വാർത്ഥത, ഭക്ഷണം, ഉറക്കം, മെഡിറ്റേഷൻ ചെയ്യേണ്ട സമയങ്ങൾ, കുടുംബത്തോടുള്ള സമീപനം തുടങ്ങി എല്ലാം ഇതിൽപ്പെടും. രണ്ട്, ഗുരുവിന്റെ അനുവാദം. ഗുരുവിന്റെ അനുവാദമോ അനുഗ്രഹമോ ഇല്ലാതെ ആരും മെഡിറ്റേഷൻ ചെയ്യരുത്. ഇവിടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ആത്മവിദ്യയാണ്. ഓരോരുത്തർക്കും ആത്മാവിനെ സ്വയം അനുഭവിച്ചറിയാൻ സാധിക്കുന്നു. അതിലൂടെ ആത്മസുഖം എന്താണെന്ന് ഓരോരുത്തരും അനുഭവിച്ചറിയുന്നു. ആത്മാവും അതുമായി ബന്ധപ്പെട്ട പഠനങ്ങളെല്ലാം സൂക്ഷ്മത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ സാധാരണ നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധ്യമല്ല. പതിനാല് ഡയമെൻഷനുള്ള ഈ പ്രപഞ്ചത്തിൽ വെറും തേർഡ് ഡയമെൻഷൻ മാത്രം അനുഭവിച്ച് ജീവിക്കുന്ന നമുക്ക് സൂക്ഷ്മലോകത്തെക്കുറിച്ച് എങ്ങനെ മനസ്സിലാകും? ഇവിടെയാണ് ആത്മജ്ഞാനിയായ ഒരു ഗുരുവിന്റെ പ്രാധാന്യം. ഗുരുക്കന്മാർ സൂക്ഷ്മലോകത്തിന്റെ വക്താക്കളാണ്. അവർ പ്രപഞ്ചത്തിലെ എല്ലാ ഡയമെൻഷൻസും അനുഭവിച്ചറിഞ്ഞ് പ്രപഞ്ചരഹസ്യം അറിഞ്ഞവരാണ്. അതുകൊണ്ട് തന്നെ ഒരു ഗുരുവിന് മാത്രമേ നമ്മളെ സൂക്ഷ്മലോകത്തെ പരിചയപ്പെടുത്താനും ഗൈഡ് ചെയ്യാനും സാധ്യമാകൂ. ഗുരുജിയെ ഗുരുവായി അംഗീകരിച്ച് മെഡിറ്റേഷൻ തുടങ്ങാൻ തീരുമാനിച്ചാൽ ഇതുവരെ പഠിച്ചതും കിട്ടിയതുമായ ഇൻഫർമേഷൻ എല്ലാം മാറ്റിവെച്ച് മുൻവിധിയില്ലാതെ പൂർണ്ണ വിശ്വാസത്തോടെ ഒരു ഒഴിഞ്ഞ പാത്രമായി അറിവ് സ്വീകരിക്കാനിരിക്കുക. ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയാണ് എന്ന ബോധ്യത്തോടെ ഗുരുതത്വത്തിൽ പൂർണ്ണമായി വിശ്വസിച്ച് സമർപ്പിച്ച് ഗുരുവിന്റെ അനുവാദത്തോടെ അനുഗ്രഹത്തോടെ മെഡിറ്റേഷൻ തുടങ്ങുക. പ്രപഞ്ചത്തിന്റെ അനുഗ്രഹങ്ങൾ എല്ലാവർക്കും അനുഭവിക്കാം.
മറ്റ് ധ്യാന മാർഗത്തിലൂടെ കടന്നു വരുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ഇവിടെ എത്തുന്നതിന് മുൻപ് പല വഴികളിലൂടെയും നാം സഞ്ചരിച്ചിരിക്കാം, പല മാർഗങ്ങളും പരീക്ഷിച്ചിരിക്കും. അതെല്ലാം ഇവിടെ എത്തിപ്പെടാനുള്ള മാർഗങ്ങളായിരുന്നു എന്ന് മാത്രം കരുതുക. ഇതുവരെ വന്ന മാർഗങ്ങളിൽ നിന്നും പൂർണ്ണഫലം കിട്ടാത്തത് കൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് ബോധ്യമുണ്ടാവണം. ഇതിനർത്ഥം ഇതുവരെ വന്ന വഴികൾ മോശമാണെന്നോ ഗുരുക്കന്മാർ മോശമാണെന്നോ ആ ഗുരുക്കന്മാരെ ഉപേക്ഷിക്കണമെന്നോ അല്ല. ആദ്യമായി മെഡിറ്റേഷൻ തുടങ്ങുമ്പോൾ ഇതുവരെ കടന്നുപോന്ന എല്ലാ ഗുരുക്കന്മാരോടും നന്ദി പറഞ്ഞ് മനസ്സുകൊണ്ട് അവരുടെ അനുവാദവും ആശീർവാദവും വാങ്ങുക. ശരിയായ ഒരു ഗുരുവും ശപിക്കില്ല, നല്ലത് വരാൻ അനുഗ്രഹിക്കുക മാത്രമേയുള്ളൂ. നിസ്വാർത്ഥത. മെഡിറ്റേഷൻ ചെയ്യാൻ തയ്യാറെടുക്കുന്നവർ നിസ്വാർത്ഥരായിരിക്കണം. എല്ലാം സ്വന്തമായി വെട്ടിപ്പിടിക്കണം എന്ന മനോഭാവം വെടിഞ്ഞ് സ്വാർത്ഥ താല്പര്യങ്ങളും ആവശ്യങ്ങളും പരാതികളും അത്യാഗ്രഹവും മാറ്റിവെച്ച് വേണം മെഡിറ്റേഷൻ തുടങ്ങാൻ എന്നർത്ഥം. സമർപ്പണം. മെഡിറ്റേഷൻ ഇരിക്കുന്ന വ്യക്തിയുടെ പൂർണ്ണ സമർപ്പണം വളരെ പ്രധാനപ്പെട്ടതാണ്. സമർപ്പണമില്ലെങ്കിൽ ഗുരുക്കന്മാർ എത്രമാത്രം വാരിക്കോരി തരണമെന്ന് വിചാരിച്ചാൽ പോലും ആ അനുഗ്രഹം അവിടേക്ക് എത്തുകയില്ല. പ്രപഞ്ചത്തിൽ നാം നമ്മെ തന്നെയാണ് സമർപ്പിക്കേണ്ടത്, അല്ലാതെ പുഷ്പത്തെയോ മറ്റു ജീവികളെയോ അല്ല. സ്വയം സമർപ്പിക്കാൻ തയ്യാറാവുന്നവർക്ക് മാത്രമേ നിസ്വാർത്ഥരാവാനും സാധിക്കുകയുള്ളൂ. സ്വയം സമർപ്പിക്കണം എന്ന് പറയുമ്പോൾ പുറമേയുള്ള വസ്തുവിനെയല്ല, നമ്മൾ നമ്മളെ തന്നെയാണ് പ്രപഞ്ചത്തിന് സമർപ്പിക്കേണ്ടത് എന്ന പൂർണ്ണ ബോധ്യമുണ്ടാവണം. ഗുരു ആരാണെന്നും സമർപ്പണം എന്താണെന്നും തസ്മൈ അയച്ചു തരുന്ന വീഡിയോസ് പലവട്ടം കേട്ട് മനസ്സിലാക്കുക. കൂടാതെ രാവിലത്തെ സൂം മീറ്റിംഗിലൂടെയാണ് എല്ലാ അറിവുകളും നിങ്ങളിലേക്ക് എത്തിപ്പെടുന്നത്. അതുകൊണ്ട് രാവിലത്തെ ക്ലാസ് മുടങ്ങാതെ കേൾക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പരസ്പര ബഹുമാനം. മെഡിറ്റേഷൻ തുടങ്ങാൻ തയ്യാറെടുക്കുന്ന ഓരോരുത്തരും പരസ്പര ബഹുമാനമുള്ളവരാവണം. മക്കൾക്ക് മാതാപിതാക്കളോടും ഭാര്യയ്ക്ക് ഭർത്താവിനോടും ഭർത്താവിന് ഭാര്യയോടും ശിഷ്യന് ഗുരുവിനോടും പരസ്പര ബഹുമാനവും വിശ്വാസവും ഉണ്ടായിരിക്കണം. അത് നിസ്വാർത്ഥവും സത്യസന്ധവുമായിരിക്കണം. കുടുംബാംഗങ്ങളുടെ ആ അനുഗ്രഹാശിസുകളോടും അനുവാദത്തോടും കൂടി വേണം മെഡിറ്റേഷൻ തുടങ്ങാൻ. പ്രാർത്ഥന. ഒരു തിരിയിട്ട് കൊളുത്തിയ നിലവിളക്കിന് മുൻപിൽ ദക്ഷിണ സമർപ്പിച്ച് അറിഞ്ഞോ അറിയാതെയോ ഞാനോ എൻ്റെ കുടുംബമോ ചെയ്തുപോയ എല്ലാ തെറ്റുകളും ക്ഷമിച്ച് എന്നെയും എൻ്റെ കുടുംബത്തെയും അധർമ്മത്തിൽ നിന്നും ധർമ്മത്തിലേക്ക് നയിക്കണമേ എന്ന് നിസ്വാർത്ഥമായി സമർപ്പണത്തോടും ബഹുമാനത്തോടും കൂടെ പ്രാർത്ഥിച്ച് സ്വയം പ്രപഞ്ചത്തിൽ സമർപ്പിച്ച് സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ സാഷ്ടാംഗം നമസ്കരിച്ചു വേണം മെഡിറ്റേഷൻ ചെയ്യാൻ തയ്യാറെടുക്കാൻ. സ്ത്രീകൾ മുട്ടുകുത്തി നമസ്കരിച്ചാൽ പോരാ, കാരണം സൂക്ഷ്മത്തിൽ എനർജി മാത്രമേ ഉള്ളൂ. സ്ത്രീയെന്നോ പുരുഷനെന്നോ ഭേദമില്ല. ഇരിക്കുവാൻ ഉപയോഗിക്കുന്ന കസേരയും ഇരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും.
കൈയുള്ളതും ബലമുള്ളതുമായ കസേരയിൽ വേണം ഇരിക്കാൻ. പ്ലാസ്റ്റിക് കസേരയാണ് അഭികാമ്യം. താഴെ തറയിൽ കാൽപാദം ഉറപ്പിച്ചിരിക്കുന്ന വിധം ഇരിക്കാൻ ശ്രദ്ധിക്കണം. പൊക്കം കുറഞ്ഞവർ കാൽപാദം ഉറപ്പിക്കാൻ സാധിച്ചില്ലെങ്കിൽ മണ്ണുകൊണ്ടുള്ള ഇഷ്ടിക അല്ലെങ്കിൽ തടിക്കഷ്ണം വയ്ക്കാവുന്നതാണ്. ഇരുമ്പിന്റെ കസേര ഉപയോഗിക്കരുത്. ആരും നിലത്ത് ചമ്രം പടിഞ്ഞിരുന്ന് മെഡിറ്റേഷൻ ചെയ്യരുത്. കസേരയിൽ ഇരുന്ന് ചെയ്താൽ മതി. മെഡിറ്റേഷൻ ഇരിക്കുമ്പോൾ പൊട്ട്, കണ്ണട, വാച്ച്, ഏലസ്, പൂജിച്ച ചരടുകൾ, പ്രത്യേകം ലഭിച്ചതോ പൂജിച്ചതോ ആയ രുദ്രാക്ഷം എന്നിവ ഒഴിവാക്കുക. ഇരിക്കുന്ന സ്ഥലം തുറന്ന ആകാശത്തിന് കീഴെ ഇരുന്ന് വേണം മെഡിറ്റേഷൻ ചെയ്യാൻ. ബാൽക്കണിയിൽ ഇരുന്നാൽ പോരാ. ഷീറ്റിട്ട് മൂടിയ ടെറസ് പറ്റില്ല. ജനലിൽ കൂടി പുറത്തേക്ക് നോക്കിയിരുന്നാലും പോരാ. ടെറസിൽ ഇരിക്കുന്നവർ കൈവരിയില്ലാത്ത ടെറസ്, സ്റ്റെയർ കേസ് തുടങ്ങിയവ ഒഴിവാക്കുക. മെഡിറ്റേഷനിൽ പ്രപഞ്ചം ഓരോരുത്തർക്കും ആവശ്യമുള്ള ട്രീറ്റ്മെന്റ് ചെയ്യും. ആവശ്യമെങ്കിൽ ചിലരെ കൊണ്ട് യോഗയും എക്സസൈസും ചെയ്യിപ്പിക്കും. ചിലപ്പോൾ കസേരയിൽ നിന്നും എഴുന്നേൽപ്പിച്ച് എക്സസൈസ് ചെയ്യിപ്പിച്ചേക്കാം. ഓരോരുത്തർക്കും എന്താണോ ആവശ്യം അതനുസരിച്ച് പ്രപഞ്ചം നമ്മളിൽ പ്രവർത്തിക്കും. അപ്പോൾ നമ്മുടെ സേഫ്റ്റി നമ്മൾ കൃത്യമായി പാലിച്ചിരിക്കണം. പ്രപഞ്ചം ഒരിക്കലും നമുക്കൊരു ദോഷവും ചെയ്യില്ല. എന്നാലും നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. വടക്ക്, കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക് തുടങ്ങിയ ദിക്കുകൾക്കൊന്നും ഇവിടെ പ്രാധാന്യമില്ല. രാവിലെ സൺ മെഡിറ്റേഷനിൽ സൂര്യപ്രകാശം നേരിട്ട് ശരീരത്തിൽ പതിക്കത്തക്ക വിധം സൂര്യന് അഭിമുഖമായി ഇരിക്കണം. വൈകിട്ട് മൂൺ ഓർ സ്റ്റാർ മെഡിറ്റേഷനിൽ മൂൺ ഓർ സ്റ്റാർ എവിടെയാണോ ഉള്ളത് അവിടേക്ക് നോക്കിയിരിക്കണം. മൂൺ ഓർ സ്റ്റാർ ഇല്ലെങ്കിൽ ആകാശത്തിലെ ഏതെങ്കിലും ഒരു പോയിന്റിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇരിക്കണം. മരങ്ങളുടെ മറവ് കൊണ്ടോ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ സൂര്യനെയോ ചന്ദ്രനെയോ കാണാൻ പറ്റില്ല എങ്കിൽ ഗുരുവിനോട് പരാതിപ്പെട്ടിട്ട് കാര്യമില്ല. ഇരിക്കുവാനുള്ള സ്ഥലവും സൗകര്യവും സ്വയം കണ്ടെത്തണം. നമുക്ക് ആത്മാർത്ഥമായി നന്നാവാൻ ആഗ്രഹമുണ്ടെങ്കിൽ പ്രപഞ്ചം അതിനുള്ള സാഹചര്യം ഒരുക്കിത്തരും. അതുവരെ ക്ഷമയോടെ കാത്തിരിക്കുക. Meditation time alarm setting. കൃത്യം നാൽപ്പത്തഞ്ച് മിനിറ്റിന്റെ അലാം വയ്ക്കാൻ മറക്കരുത്. ഫോൺ സൈലന്റ് മോഡിൽ വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മഴയുള്ള സമയങ്ങളിൽ ഫോൺ കുപ്പിയിലിട്ട് സേഫായി അടച്ച് കസേരയുടെ അടിയിൽ വയ്ക്കാം. നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ മെഡിറ്റേഷനിൽ നിന്ന് എഴുന്നേറ്റു എന്ന് ഉറപ്പുവരുത്താൻ കുടുംബാംഗങ്ങളുടെ ഒരു ചെറിയ ശ്രദ്ധയുണ്ടാവണം എന്ന് പ്രത്യേകം പറയുക. നാൽപ്പത്തഞ്ച് മിനിറ്റിൽ ഒരു സെക്കൻഡ് മുൻപോട്ടും പുറകോട്ടും സമയം മാറ്റിവെക്കരുത്. നാല്, അലാം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് മെഡിറ്റേഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. സൺ മെഡിറ്റേഷനിൽ കണ്ണുകൾ ബലം പിടിച്ച് ഇറുക്കി അടയ്ക്കുകയോ ബന്ധപ്പെട്ട് കൃഷ്ണമണി മുകളിലേക്ക് ആക്കി വയ്ക്കുകയോ വേണ്ട. നമ്മുടെ ശ്രദ്ധ പുരികമധ്യത്തിലായിരിക്കണം എന്ന് മാത്രം. മൂൺ മെഡിറ്റേഷനിൽ കഴിയുന്നത്ര കണ്ണുകൾ ചിമ്മാതെ ഇരിക്കാൻ ശ്രദ്ധിക്കുക. ഇവിടെ പുരികമധ്യത്തിലേക്ക് ശ്രദ്ധ വേണ്ട എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തു തന്നെ വന്നാലും ശരീരം അനങ്ങരുത്. ഉറുമ്പ്, കൊതുക്, ഈച്ച, കാക്ക, പട്ടി, പൂച്ച തുടങ്ങി എന്തു തന്നെ വന്നാലും ശല്യമായി കരുതാതെ അവയും നമ്മളെപ്പോലെ തന്നെ പ്രപഞ്ചത്തിന്റെ മക്കളാണെന്ന ബോധ്യത്തോടെ സ്വയം നന്നാവാനുള്ള എൻ്റെ ഈ ശ്രമത്തിൽ എന്നെ ഒന്ന് സഹായിക്കണേ എന്നപേക്ഷിച്ചിരിക്കുക.
മെഡിറ്റേഷൻ ഇരിക്കുമ്പോൾ മന്ത്രങ്ങൾ ഉരുവിടാൻ പാടില്ല. സ്വയം നിങ്ങളുടെ ശരീരം നിങ്ങളുടെ നിയന്ത്രണത്തിലല്ലാതെ ചലിക്കാൻ തുടങ്ങുമ്പോൾ ഭയപ്പെടേണ്ടതില്ല. പ്രപഞ്ചം നിങ്ങളുടെ സൂക്ഷ്മ ശരീരത്തെ കൊണ്ട് നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമായ എക്സസൈസസ്, യോഗ ഒക്കെ ചെയ്യിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ബോധപൂർവം നിർത്താൻ ശ്രമിക്കരുത്. നമ്മളെ പൂർണ്ണമായും പ്രപഞ്ചത്തിന് വിട്ടുകൊടുക്കുക. അല്ലാത്ത പക്ഷം പ്രപഞ്ചം നമ്മളിൽ ചെയ്യുന്ന ട്രീറ്റ്മെന്റുകൾ നിർത്തും. പിന്നീട് പശ്ചാത്തപിച്ചിട്ട് കാര്യമില്ല. ഇവിടെ ഒരു വ്യക്തിയല്ല, മറിച്ച് ഒരു ഗുരുതത്വത്തിലൂടെ പ്രപഞ്ചമാണ് നമ്മളിൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അധർമ്മം പ്രവർത്തിക്കാത്തിടത്തോളം പ്രപഞ്ചം ഒരിക്കലും നമ്മളുടെ ദോഷമായി ഒന്നും ചെയ്യുകയില്ല എന്ന പൂർണ്ണ ബോധ്യം നമുക്കുണ്ടാവണം. നാൽപ്പത്തഞ്ച് മിനിറ്റ് മെഡിറ്റേഷൻ കഴിഞ്ഞാൽ ശരീരം സാധാരണഗതിയിലായി മാറും. അഞ്ച്, അലാം അടിച്ച് മെഡിറ്റേഷൻ കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞ് എഴുന്നേൽക്കാൻ സാധ്യമാകാതെ കൈകൾ ലോക്കായി പോയാൽ കുറച്ച് വെള്ളം ആ കൈകളിൽ ആക്കാവുന്നതാണ്. ബലം പിടിക്കാതെ സാവകാശം കണ്ണുകൾ തുറന്ന് എഴുന്നേൽക്കാൻ ശ്രദ്ധിക്കണം. ഇതുകൊണ്ടാണ് കുടുംബത്തിന്റെ സപ്പോർട്ട് വേണമെന്ന് പറയാനുള്ള ഒരു കാരണം. എനർജി കൂടിയതായി തോന്നുന്ന പക്ഷം സൂം ക്ലാസ്സിൽ ഗുരുജി നിർദ്ദേശിച്ചിരിക്കുന്ന നമ്പറിൽ വിളിച്ച് അറിയിക്കേണ്ടത് അത്യാവശ്യമാണ്. മെഡിറ്റേഷന് ശേഷവും മറ്റു സമയങ്ങളിൽ അറിയാതെ നാം ധ്യാനാവസ്ഥയിൽ ലയിച്ചു പോവുക, ഭയാനകമായ രീതിയിൽ ധ്യാനത്തിൽ ഞെട്ടലുണ്ടാകുന്ന അവസ്ഥ, ഉറക്കമില്ലാത്ത അവസ്ഥ, പ്രവചനങ്ങളും മറ്റും നടത്തുക, സ്വയം ദൈവമായി പ്രഖ്യാപിക്കുക തുടങ്ങിയെല്ലാം എനർജി കൂടിയതിന്റെ ലക്ഷണങ്ങളാണ്. ഗുരുനിന്ദ, വിശ്വാസമില്ലായ്മ, ഗുരുതത്വത്തിൽ നിന്നും വ്യതിചലിക്കുക ഇവയെല്ലാം എനർജി കൂടാൻ കാരണമാകും. ആറ്, സൺ മെഡിറ്റേഷനും പാലിക്കേണ്ട നിബന്ധനകളും. രാവിലെ സൺ മെഡിറ്റേഷന് മുൻപ് ഭക്ഷണം കഴിക്കാൻ പാടില്ല. നിർബന്ധമാണെങ്കിൽ അതിരാവിലെ ഒരു ചായ അല്ലെങ്കിൽ കാപ്പി ആകാം. സൺ മെഡിറ്റേഷന് ശേഷം പകലുറങ്ങാൻ പാടില്ല. സൺ മെഡിറ്റേഷനിലൂടെ നമ്മുടെ കോംപ്ലിക്കേറ്റഡ് മെമ്മറിയാണ് വൈപ്പ് ഔട്ട് ചെയ്യുന്നത്. ഇങ്ങനെ നീക്കം ചെയ്ത ഫയലുകൾ വാരിക്കൂട്ടിയിട്ട കരിയില പോലെ ഒരിടത്ത് റീസൈക്കിൾ ബിന്നിൽ സൂക്ഷിക്കും. ഉറക്കത്തിൽ പ്രപഞ്ചം നമ്മളിൽ ചെയ്യുന്ന ചില പ്രവർത്തനങ്ങളുണ്ട്. പകലുറങ്ങിയാൽ അല്ലെങ്കിൽ ചെറുതായൊന്ന് മയങ്ങിയാൽ കോൺഷ്യസ് മൈൻഡിലുള്ള ഫയലുകൾ മറ്റൊരിടത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ മിസ്സിംഗ് ഫയൽ സെർച്ച് ചെയ്യും. കാണാതെ പോയ ഫയലുകൾ എല്ലാം മനസാക്ഷിയുടെ സഹായത്തോടെ റീസൈക്കിൾ ബിന്നിൽ നിന്നും തിരികെ എടുത്തുവെക്കും. അതോടെ രാവിലെ സൺ മെഡിറ്റേഷൻ ചെയ്ത ഫലം ഇല്ലാതാകുന്നു. കോംപ്ലിക്കേറ്റഡ് മെമ്മറി തിരികെ വരും. വൈകിട്ട് ആറു മണിക്ക് ശേഷം സൂര്യാസ്തമനത്തിന് ശേഷം ഭക്ഷണം കഴിക്കാൻ പാടുള്ളതല്ല. കാരണം സൂര്യന്റെ പ്രഭാവം പ്രപഞ്ചത്തിൽ ഇല്ലാതെ വന്നാൽ നമ്മുടെ ശരീരം ചന്ദ്രഭാവത്തിലേക്ക് മാറാൻ തുടങ്ങും. അവിടെ ദഹനം നടക്കുന്നുണ്ടോ എന്നുള്ളതിലല്ല പ്രാധാന്യം. ഇമ്മ്യൂണിറ്റി സപ്ലൈ നടക്കുന്ന സമയത്ത് ഡൈജഷൻ നടക്കില്ല എന്നുള്ളതിലാണ് പ്രാധാന്യം. മറ്റൊരു കാര്യം, ഡൈജഷൻ നടക്കാത്തതിനാൽ ഇമ്മ്യൂണിറ്റി സപ്ലൈ നടക്കുകയുമില്ല. രാവിലെ സൺ മെഡിറ്റേഷൻ ചെയ്യുന്നവർ പകലുറങ്ങാതെ നിർബന്ധമായും രാത്രി മൂൺ മെഡിറ്റേഷൻ ചെയ്തിരിക്കണം. അപ്പോൾ മാത്രമേ അന്നത്തെ ദിവസത്തെ മെഡിറ്റേഷൻ പൂർത്തിയാവുകയുള്ളൂ. ഏഴ്, മൂൺ ഓർ സ്റ്റാർ മെഡിറ്റേഷൻ കഴിഞ്ഞാൽ പാലിക്കേണ്ട നിബന്ധനകൾ.
മൂൺ മെഡിറ്റേഷന് ശേഷം ഉടനെ തന്നെ ഉറങ്ങേണ്ടതാണ്. രാത്രി മൂൺ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നമ്മുടെ സൂക്ഷ്മ ശരീരം ഇമ്മ്യൂണിറ്റി സ്വീകരിക്കും. ഉറങ്ങുന്ന സമയത്താണ് നമ്മുടെ സൂക്ഷ്മ ശരീരം സ്വീകരിച്ച ഇമ്മ്യൂണിറ്റി നമ്മുടെ സ്ഥൂല ശരീരത്തിലേക്ക് സപ്ലൈ ചെയ്ത് നമ്മുടെ സ്ഥൂല ശരീരത്തിൽ ട്രീറ്റ്മെന്റുകളും മറ്റു പ്രവർത്തനങ്ങളും നടക്കുന്നത്. നമ്മൾ ഉറങ്ങുമ്പോൾ മുതൽ ബ്രഹ്മമുഹൂർത്തത്തിന്, അതായത് മൂന്ന് എ എം മുന്നേ വരെ മിനിമം അഞ്ച് മുതൽ അഞ്ചര മണിക്കൂറെങ്കിലും വേണം ഈ പ്രവർത്തനം നടക്കാൻ. അതായത് ഒമ്പതരയോടുകൂടി നമ്മൾ ഉറങ്ങിയിരിക്കണം. എട്ട്, ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങൾ. മെഡിറ്റേഷൻ ചെയ്യുന്നവർ എല്ലാ ദിവസവും രാവിലെ മുടങ്ങാതെ സൂം ക്ലാസുകൾ കേട്ടിരിക്കണം. പുതിയതായി മെഡിറ്റേഷൻ തുടങ്ങിയവർ അനുഭവങ്ങൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും സൂം ക്ലാസ്സിൽ പങ്കുവെക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം മുന്നോട്ടുള്ള യാത്രയ്ക്ക് തടസ്സമാകും. സൂക്ഷ്മലോകത്തിലുള്ള യാത്രയായതിനാൽ നിങ്ങൾ അനുഭവങ്ങൾ പങ്കുവെക്കുമ്പോൾ മാത്രമാണ് ഗുരുജിക്ക് നിങ്ങളെ ശരിയായ രീതിയിൽ ഗൈഡ് ചെയ്യാൻ സാധിക്കുന്നത്. ക്ലാസ്സിൽ ഇരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ മാനദണ്ഡങ്ങൾ എല്ലാം പാലിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. രാവിലെ നാൽപ്പത്തഞ്ച് മിനിറ്റും വൈകിട്ട് നാൽപ്പത്തഞ്ച് മിനിറ്റും മാത്രം മെഡിറ്റേഷൻ ചെയ്യുക. ബാക്കി സമയങ്ങളിൽ ഓരോരുത്തരും അവരവരുടെ ദൈനംദിന പ്രവൃത്തികളിൽ ഏർപ്പെടുക. ഓരോ പ്രവൃത്തിയും ധർമാധർമ്മങ്ങൾ തിരിച്ചറിഞ്ഞ് ധർമ്മത്തിന്റെ പാതയിലായിരിക്കണം എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. യോഗ, പ്രാണായാമം ഇവ പൂർണ്ണമായും ഒഴിവാക്കുക. അല്ലാത്ത പക്ഷം പൂർണ്ണ ഫലം ലഭിക്കില്ല. വെളുപ്പിന് തുറന്ന ആകാശത്തിന് കീഴെ ഇരുന്ന് സൂം ക്ലാസ് കേൾക്കാൻ സൗകര്യമുള്ളവർ അങ്ങനെ ചെയ്യുന്നത് നമുക്കാവശ്യമായ ഇമ്മ്യൂണിറ്റി സ്വീകരിക്കാൻ സഹായകമാകും. കൈകൾ കോർത്ത് മെഡിറ്റേഷൻ ഇരിക്കുന്നത് പോലെ ഇരിക്കാൻ പാടില്ല. വെറുതെ ഇരുന്ന് ക്ലാസുകൾ കേൾക്കുക മാത്രം. തലയിൽ തുണിയോ തൊപ്പിയോ കൊണ്ട് മൂടാൻ പാടില്ല. ചെവി പഞ്ഞികൊണ്ടോ തുണി കൊണ്ടോ അടയ്ക്കാൻ പാടില്ല. ഡിപ്രഷനുള്ള മരുന്നുകൾ ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നവരും മുൻപ് എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുള്ളവരും മറ്റേതെങ്കിലും അസുഖങ്ങൾക്ക് സ്ഥിരമായി മരുന്നുകൾ ഉപയോഗിക്കുന്നവരും ആ വിവരം മെഡിറ്റേഷന് മുമ്പ് നിർബന്ധമായും അറിയിക്കേണ്ടതാണ്. മരുന്നുകൾ കഴിക്കുന്നവർ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഡോസ് കുറയ്ക്കുകയോ നിർത്തുകയോ ചെയ്യാറുള്ളൂ. സ്വയം തീരുമാനങ്ങൾ എടുത്ത് മരുന്ന് നിർത്തരുത്. മെഡിറ്റേഷനിൽ പഴയകാല ഓർമ്മകൾ വന്നാൽ വിഷമിക്കേണ്ടതില്ല. കോംപ്ലിക്കേറ്റഡ് മെമ്മറി എടുത്തു കളയുമ്പോൾ നമ്മളെ ഓർമ്മപ്പെടുത്തും. ചില ഓർമ്മകൾ രണ്ട് മൂന്ന് ദിവസം വരെ നീണ്ടു നിൽക്കാം. ആ പഴയകാലം തിരികെ വന്നോ എന്ന് പോലും നമുക്ക് തോന്നിയേക്കാം. വർഷങ്ങൾ മുന്നേ ഉള്ള ആ കാലഘട്ടം റിക്രിയേറ്റ് ചെയ്ത പോലെ അനുഭവപ്പെട്ടേക്കാം. പക്ഷേ വിഷമിക്കേണ്ട, ആ മെമ്മറി എടുത്തു കളയുന്നതിന് മുൻപായി നമ്മളെ ഓർമ്മപ്പെടുത്തുന്നതാണ്. പിന്നീട് ഒരിക്കലും അത് നമ്മളെ ബാധിക്കുകയില്ല. പക്ഷേ ആ സമയങ്ങൾ നമ്മൾ വിവേകത്തോടെ കൈകാര്യം ചെയ്യണം. ഓടിപ്പോയി നിർത്തിയ മരുന്നുകൾ വീണ്ടും കഴിക്കരുത്. രണ്ടു മൂന്ന് ദിവസത്തിനുള്ളിൽ എല്ലാം ശാന്തമാകും. ഡിപ്രഷന് മരുന്ന് കഴിച്ചിട്ടുള്ളവർ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. മഴയുള്ള ദിവസങ്ങളിൽ മഴ നനഞ്ഞ് മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. മെഡിറ്റേഷൻ ചെയ്ത് സൂക്ഷ്മ ശരീരം ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മഴയും വെയിലും മഞ്ഞും ഒന്നും നമ്മളെ മോശമായി ബാധിക്കില്ല. അത്രമാത്രം പ്രപഞ്ചവുമായി ഇഴുകിച്ചേർന്ന് ജീവിക്കാൻ സാധിക്കും. മഴയാണെന്ന് കരുതി ആരും വീടിനുള്ളിലിരുന്ന് മെഡിറ്റേഷൻ ചെയ്യാൻ പാടില്ല. വലിയ ഇടിയും മിന്നലുമുള്ള ദിവസങ്ങളിൽ സ്വയം സുരക്ഷ അവനവൻ തന്നെ ശ്രദ്ധിക്കുക. മെഡിറ്റേഷന് എപ്പോഴും പ്രയോറിറ്റി കൊടുക്കുക. ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ മെഡിറ്റേഷൻ മുടങ്ങിയാൽ മുടങ്ങിയ ദിവസത്തെ മെഡിറ്റേഷൻ ഒരു ദിവസം അഡീഷണലായി ചെയ്ത് നാൽപ്പത്തൊന്ന് ദിവസം കണക്കാക്കുക. ദാമ്പത്യ ജീവിതം മെഡിറ്റേഷന് തടസ്സമല്ല. നിങ്ങളുടെ ജീവിതം കൂടുതൽ സന്തോഷപ്രദവും സംതൃപ്തിയുള്ളതുമാകുകയുള്ളൂ. ഭാര്യാഭർത്തൃബന്ധം കൂടുതൽ ദൃഢപ്പെടും. മെഡിറ്റേഷന് പുറത്തുപോയിരിക്കാൻ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ഒന്നുമില്ലെങ്കിൽ ആർത്തവ സമയങ്ങളിലും സ്ത്രീകൾക്ക് ഈ മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. ഇവിടെ അധർമ്മമാർഗത്തിൽ സഞ്ചരിക്കുന്നവർക്കല്ലാതെ, അതായത് കള്ളുകുടിച്ച് ശവക്കറി തിന്നും കള്ളം പറഞ്ഞും വ്യഭിചരിച്ചുമൊക്കെ നടക്കുന്നവർക്കല്ലാതെ മറ്റാർക്കും അശുദ്ധിയില്ല. കൂടാതെ മെഡിറ്റേഷൻ നിരന്തരം ചെയ്തു പോകുമ്പോൾ ആർത്തവ സമയങ്ങളിലെ ശാരീരിക മാനസികമായ ബുദ്ധിമുട്ടുകളും മൂഡ് ഫ്ലക്ച്വേഷൻസും മാറി വരികയും ക്രമം തെറ്റിയുള്ള ആർത്തവചക്രം നേരെയായി വരുന്നതും അനുഭവിച്ചറിയാൻ സാധിക്കും. ഗർഭാശയ സംബന്ധമായ അസുഖങ്ങളിലും മാറ്റമുണ്ടാകുന്നത് അനുഭവിച്ചറിയാം. കൂടാതെ മെനോപോസ് സമയങ്ങളിൽ സ്ത്രീകൾക്കുണ്ടാകുന്ന മൂഡ് ഫ്ലക്ച്വേഷൻസും മറ്റ് അസ്വസ്ഥതകൾക്കും പരിഹാരമാണ് ഈ മെഡിറ്റേഷൻ. പൂർണ്ണ സമർപ്പണത്തോടെ ഗുരുതത്വത്തിൽ നിന്നും വ്യതിചലിക്കാതെ നിരന്തരം മെഡിറ്റേഷൻ ചെയ്തു പോകുന്നവർക്ക് കൂടെ കൂടെ അസുഖങ്ങൾ ഒന്നും വരില്ല. അഥവാ അസുഖങ്ങൾ വന്നാൽ അസുഖത്തിനുള്ള ട്രീറ്റ്മെന്റ് ചെയ്യുക. ശാരീരികമായ അസ്വാസ്ഥ്യങ്ങൾ ഉള്ള സമയത്ത് ശരീരത്തിന് റെസ്റ്റ് കൊടുക്കുക. മെഡിറ്റേഷൻ നിർത്തിവെക്കുക. ഭാരതത്തിന് വെളിയിൽ ഡിഫറെന്റ് ടൈം സോണിലുള്ളവർ അവിടെ സൂര്യാസ്തമയവും സൂര്യോദയവും നോക്കിവെക്കുക. സൂര്യോദയം തൊട്ട് മുന്നോട്ട് മൂന്ന് മുതൽ മൂന്നര മണിക്കൂറിനുള്ളിൽ സൺ മെഡിറ്റേഷൻ ചെയ്യാം. അസ്തമനത്തിനു ശേഷം മൂന്ന് മുതൽ മൂന്നര മണിക്കൂറിനുള്ളിൽ മൂൺ മെഡിറ്റേഷൻ ചെയ്യാം. സംശയങ്ങളും ചോദ്യങ്ങളും സൂം ക്ലാസ്സിൽ അല്ലെങ്കിൽ ഗ്രൂപ്പിൽ ചോദിക്കുക. കാരണം ഗ്രൂപ്പിൽ അല്ലെങ്കിൽ ക്ലാസ്സിൽ ചോദിക്കുമ്പോൾ അത് കേൾക്കുന്ന എല്ലാവർക്കും ഉപകാരപ്പെടും. ഗുരുജിക്കും നമ്മളെപ്പോലെ തന്നെ ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ മാത്രമേ ഉള്ളൂ. ഓരോരുത്തർക്കും ഉത്തരം പറയുവാനുള്ള സമയക്കുറവുണ്ട്. അത് മനസ്സിലാക്കി ഓരോരുത്തരും പ്രവർത്തിക്കുവാൻ ശ്രമിക്കണം. പേഴ്സണൽ മെസ്സേജുകൾ ഒഴിവാക്കുക. എല്ലാ നാൽപ്പത്തൊന്ന് ദിവസത്തിന് ശേഷവും പതിനഞ്ച് ദിവസത്തേക്ക് മെഡിറ്റേഷൻ നിർത്തിവെക്കണം. മെഡിറ്റേഷൻ നിർത്തിവെക്കുമ്പോൾ ആ വിവരം ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ട് ഗുരുജിയെ അറിയിക്കേണ്ടതാണ്. പതിനഞ്ച് ദിവസത്തെ ബ്രേക്കിന് ശേഷം ഗ്രൂപ്പിൽ ഗുരുജിയോട് അനുവാദം ചോദിച്ചുകൊണ്ടുള്ള ഒരു മെസ്സേജ് എഴുതിയിട്ട ശേഷം മെഡിറ്റേഷൻ തുടങ്ങാവുന്നതാണ്. പതിനഞ്ച് ദിവസം നിർത്തിവെക്കുന്നത് തെറ്റുകൾ ചെയ്യാനല്ല, എനർജി ലെവലിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ബാലൻസ് ചെയ്യാനും മെഡിറ്റേഷൻ ചെയ്യുമ്പോഴും ചെയ്യാതെ ഇരിക്കുമ്പോഴും നമുക്കുണ്ടാകുന്ന മാറ്റം എന്താണെന്ന് അനുഭവിച്ചറിയാനും നമ്മളെ സ്വയം അനലൈസ് ചെയ്ത് നമ്മളിൽ വരേണ്ട തിരുത്തലുകളും മാറ്റങ്ങളും വരുത്തുവാനും വേണ്ടിയാണ് ഈ ബ്രേക്ക്. കൂടാതെ മെഡിറ്റേഷൻ ചെയ്ത സുഖവും സന്തോഷവുമായി ജീവിച്ചു പോകുമ്പോൾ നമ്മൾ പഴയ ബുദ്ധിമുട്ടുകളൊക്കെ മറന്നുപോകും. അഹങ്കാരം നമ്മളിൽ ഉടലെടുക്കും. അഹങ്കാരം നാശമാണ്. അങ്ങനെ അഹങ്കാരം ഉണ്ടാവാതെ ഇരിക്കാനും വന്ന വഴി മറക്കാതെ ഇരിക്കാനും കൂടിയാണ് ഈ ബ്രേക്ക്. ആരാണ് ഗുരു, ഗുരുതത്വം, സമർപ്പണം, മെഡിറ്റേഷൻ ചെയ്യുന്നവർ അനുഷ്ഠിക്കേണ്ട ധർമ്മങ്ങൾ തുടങ്ങി തസ്മൈ ട്രസ്റ്റിൽ നിന്നും അയച്ചു തരുന്ന വീഡിയോസ് ഓർ ആർട്ടിക്കിൾസ് എല്ലാം ശ്രദ്ധാപൂർവം വായിച്ചു മനസ്സിലാക്കി അതനുഷ്ഠിച്ച് ജീവിക്കുക. ഗുരുത്വമില്ലായ്മ അഹങ്കാരത്തിന്റെ ലക്ഷണമാണ്. അതുകൊണ്ട് നിബന്ധനകൾ നിർബന്ധമായും പാലിക്കണം. നിബന്ധനകൾ പാലിക്കാതെ ഗുരുനിന്ദ കാണിക്കുന്നത് അനുഭവങ്ങൾ കുറയാനിടയാകും.
ഈ നിബന്ധനകൾ ഒന്നും പാലിക്കാതെ മെഡിറ്റേഷൻ ചെയ്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ തസ്മയ് ഉത്തരവാദിയല്ല.